നരേന്ദ്രമോദിയുടെ ചൈന സന്ദർശനം വലിയ ചർച്ചയാവുകയാണ്. 7 വർഷത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ഇന്ത്യ ചൈന ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്ന ഒരു സാഹചര്യം കൂടെയാണ് കാണുന്നത്. ട്രംപിന് നന്ദി, കാരണം ട്രംപാണ് അതിനൊരു കാരണം. എന്തായാലും അവിടെ ചൈനയിൽ അത്തരത്തിൽ ഇന്ത്യ ചൈന ബന്ധം ഊഷ്മളമാകുമ്പോൾ അതിൽ സന്തോഷിക്കുന്ന കുറച്ച് ആൾക്കാർ കൂടെയുണ്ട്. നമുക്ക് എല്ലാവർക്കും സന്തോഷമാണ്, കാരണം ചൈനയും ഇന്ത്യയും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ വലിയ ഒരു ശക്തി ആയിട്ട് മാറും. അത് ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്തൊരു ശക്തിയായിട്ട് മാറും. അതുകൊണ്ട് അതിൽ ആ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ടെങ്കിലും അതിൽ അമിതമായി സന്തോഷിക്കുന്ന കുറച്ചാളുകൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇനിയുണ്ട്, കേരനിരകൾക്കിടയിൽ. അത് നമ്മുടെ MA baby, അദ്ദേഹം പറയുന്നത്, ആ സമാധാനമായി, ഇനി എനിക്ക് കണ്ണടയ്ക്കാം, ഇതായിരുന്നു എൻ്റെ സ്വപ്നം, എൻ്റെ ജന്മം സഫലമായി എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതിലദ്ദേഹം പറയുന്ന ഈ ഇന്ത്യ ചൈന ബന്ധത്തിൽ ഒരു വലിയൊരു വഴിത്തിരിവുണ്ടായത് അദ്ദേഹം ഞാൻ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം പറയുന്ന കാര്യമുള്ള കാര്യങ്ങളുണ്ട്. അത് ലോകത്തിലെ ഉയർന്ന ജനസംഖ്യയുള്ള രണ്ട് പൗരാണിക സംസ്കാരവുമുള്ള രണ്ട് രാജ്യങ്ങളാണ്, അത് തമ്മിൽ സൗഹൃദം ഉണ്ടാവുന്നത് നല്ലതാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്നത് അതുകൊണ്ട് മാത്രമാണോ, അതോ ചങ്കിലെ ചൈന എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു വ്യാഖ്യാനം കൂടെ അതിനകത്ത് നമുക്ക് വായിച്ചെടുത്തൂടെ?
ബേബി സഖാവ് പറയുന്നത് വളരെ ഇതാണ്, ബഹുസ്വരത ഉയർത്തിപ്പിടിച്ചും സാമ്രാജ്യത്വ സമ്മർദ്ദങ്ങൾ ചെറുത്തും ബഹുധ്രുവ ലോകക്രമത്തെ മുന്നോട്ട് നയിച്ചും എന്നൊക്കെയാണ്. അപ്പം സഖാവ് ബേബിയുടെ വാചകങ്ങൾ ഡീകോഡ് ചെയ്തെടുക്കണമെങ്കിൽ അത് ഇത്തിരി ക്ലിഷ്ടമാണ്. എങ്കിലും സംഭവം ഇത്രയേ ഉള്ളൂ. ചൈനയുമായിട്ട് ഇന്ത്യ ആരംഭിച്ചിട്ടുള്ള സൗഹാർദ്ദത്തിൽ അദ്ദേഹത്തിന് രോമാഞ്ചമുണ്ട്. അതാണ് ഈ അദ്ദേഹത്തിൻ്റെ ഈ ബഹുവിധ വാചകങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു. അത് ഇന്ത്യ ചൈന ജനങ്ങൾക്ക് മാത്രമല്ല, മനുഷ്യരാശിക്ക് മൊത്തം പ്രതീക്ഷ നൽകുന്ന ഒരു പാക്റ്റാണ് ചൈനയുമായിട്ട് ഇപ്പോൾ നരേന്ദ്രമോദി ചെയ്യുന്നത്. അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രി, അതായത് 75 കൊല്ലത്തിന് ശേഷം, അതായത് കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ 75-ാം വർഷം അതോ മറ്റോ ആണെന്ന് തോന്നുന്നു ഇപ്പം, അല്ല, ഇന്ത്യയുമായിട്ട് എന്താണ് നയതന്ത്രം പുനഃസ്ഥാപിച്ച അതിന്റെ 75-ാം വർഷം കൂടിയാണിതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ചൈനയുമായിട്ട് ഇന്ത്യക്കുള്ള ബന്ധം എന്ന് പറയുന്നത് ഇപ്പം ഈ പറയുന്ന 75 വർഷത്തിലല്ല, അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ പൗരാണികമായി തന്നെ നമുക്ക് ബന്ധമുണ്ട്. അതായത് ചൈനയിൽ നിന്നും ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ള വിപണികളിൽ എത്തിയിട്ടുണ്ട്. ഇതൊരു ടോട്ടലി ഒരു കൊമേഴ്സ്യൽ രാജ്യമാണ്. രാജഭരണകാലത്തായാലും കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ കാലത്തായാലും ഈ ചൈന എന്ന് പറയുന്നത് ഒരു വലിയ വ്യാപാര കൊമേഴ്സ്യൽ രാഷ്ട്രമാണ്. പ്രൊഡക്ഷൻ. അപ്പൊ അദ്ദേഹം അത് കഴിഞ്ഞ ദിവസം കപിൽ സിബൽ പറയുന്നത് പോലെ ചൈനയുടെ നട്ടെല്ലെന്ന് പറയുന്ന എഞ്ചിനീയേഴ്സാണ്. അപ്പൊ എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇന്നത്തെ തരത്തിലുള്ള എഞ്ചിനീയേഴ്സ് മാത്രമല്ല, അവിടെ എന്താ കൈത്തൊഴിലുകാര്, അതുപോലെയുള്ള ആ പ്രൊഡക്ടിവിറ്റി, അതായത് കൊമേഴ്സ്യലായിട്ട് സാധനങ്ങൾ ഉണ്ടാക്കി വിൽക്കാൻ കഴിയുന്ന ഒരു വലിയ ജനസമൂഹം, അല്ലെങ്കിൽ അവരിങ്ങനെ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും, ലോകത്തെമ്പാടും അവർ വിൽപ്പന നടത്തും. ആ വിൽപ്പനയിൽ നിന്നുള്ള ലാഭം അത് ചൈനീസ് ഗവൺമെന്റും ജനങ്ങളും പങ്കുവെക്കുന്നു എന്നുള്ള ഒരു നിലപാടാണ് കഴിഞ്ഞ ഏതാണ്ട് 10,000 വർഷങ്ങളായിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. കാരണം ചീനച്ചട്ടിക്കൊക്കെ 1000 വർഷത്തിന്റെ ചീനച്ചട്ടി എന്നാണ് പറയുന്നത്, ചീനവല, ചീനച്ചട്ടി, പിന്നെ നമ്മളുടെ എന്താണ് ക്ലേ ഗ്ലാസ്സുകൾ, പ്ലേറ്റുകളൊക്കെ ഒരു ചൈനീസ് പ്രൊഡ്യൂസുകളാണ്. അപ്പൊ ഈ ചൈനയുമായിട്ട് ഇന്ത്യ ഉണ്ടാക്കിയിരിക്കുന്ന പാക്റ്റ് ഇദ്ദേഹം പറയുന്നത് പോലെ സാമ്രാജ്യത്വത്തെ പ്രതിരോധിക്കാൻ യുക്തമാകുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ വളരെ രസകരമായ ഒരു കാര്യം, ട്രംപിനെ വിമർശിച്ച് MA baby ട്രംപിനെ വിമർശിച്ചു തുടങ്ങി ട്രംപ് താഴെ വീണു. അതാണ് നമ്മളിപ്പം കാണുന്ന കാഴ്ച. അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വശം അതിനെ എടുക്കാം. ഇതിലെ ഇവരെ ആഹ്ലാദിപ്പിക്കുന്നത് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എന്താണ് ആഹ്ലാദിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ communist party, Indian communist party രണ്ടായിട്ട് പിളരുന്നതിനുള്ള ഒരു കാര്യം തന്നെ ചൈന റഷ്യ പക്ഷപാതത്തിൽ ഓരോ വിഭാഗം ആളുകൾ പക്ഷം പിടിച്ചെടുത്തതെന്നാണ് 64-ൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായിട്ട് സ്പ്ലിറ്റായത്. അത് CPI എന്താണ് ഇവരെ റഷ്യൻ ബ്രഷ്നേവിനൊപ്പം അല്ലെങ്കിൽ സ്റ്റാലിനൊപ്പമൊക്കെ നിന്ന് അവരെ റഷ്യയുടെ ഭാഗമായിട്ട് നിലനിന്ന് റഷ്യയുടെ നയതന്ത്രം ഇന്ദിരാഗാന്ധിയുമായിട്ട് അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ട് നയതന്ത്ര ബന്ധം തുടരുകയും ഈ CPM എന്ന് പറയുന്ന പിന്നീട് പിളർന്ന അല്ലെങ്കിൽ അതിലെ ചൈനീസ് പക്ഷപാതികളായ സഖാക്കൾ പാർശ്വവൽക്കരിക്കപ്പെടുകയും ചെയ്തപ്പോഴാണ് പാർട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിളർന്നത്. അതിന് കൊടുക്കുന്ന ഡെക്കറേഷൻസ് എന്തൊക്കെ തന്നെയാണെങ്കിലും അതിൻ്റെ വാസ്തവമായ സ്ഥിതി ഇതാണ് ഉള്ളത്. പിന്നെ നമ്മൾ കുറച്ചു കാലം മുമ്പ് ഒരു വാർത്ത കേട്ടിരുന്നു. ഇദ്ദേഹത്തിന് മുമ്പുള്ള CPM general secretary Sitaram Yechury, അദ്ദേഹം ചൈനീസ് കേക്ക് മേടിച്ചു. അതായത് ചൈനീസ് എംബസിയിൽ പോയിട്ട് അല്ലെങ്കിൽ ന്യൂ ഇയറിനോ മറ്റോ ചൈനീസ് എംബസിയിൽ നിന്ന് കൊടുത്തുവിട്ട കേക്ക് അദ്ദേഹം സ്വീകരിച്ചത് വാർത്തകളിലൊക്കെ കുറച്ച് വിവാദമായൊരു സംഭവമാണ്. ഇപ്പോൾ അതും കവർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് CPM-നെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, ചൈനീസ് ചാരൻ എന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടിയ കോൺഗ്രസ് സർക്കാരോ ജവഹർലാൽ നെഹ്റുവിന്റെ ബായി ബായി വിഷയത്തിൽ അതിന്റെ തിക്തഫലം അനുഭവിച്ച ഒരു സർക്കാരോ അല്ല ഇന്നിപ്പോ ഇന്ത്യയിലുള്ളത്. കേരളത്തിലെ കോൺഗ്രസ് ഭരണമല്ല, കേരളത്തിലെ കോൺഗ്രസ് ഭരണമാണ് കമ്മ്യൂണിസ്റ്റുകാരെ ചൈനീസ് ചാരന്മാർ എന്ന് പറഞ്ഞ് വേട്ടയാടുകയും തുറങ്കലിലടയ്ക്കുകയും ഒക്കെ ചെയ്തത്. VS അച്യുതാനന്ദനൊക്കെ അതിന്റെ പേരിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നും ഒരു വിമുക്തി കൂടി അവരിപ്പം നേടിയിരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും മോഡി അങ്ങോട്ട് 100% അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും CPM-നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ എന്താണ് മനസ്സിന്റെ അടിത്തട്ടുകളിൽ ഒരു ആഹ്ലാദം സ്വാഭാവികമാണ്. ചൈനയുമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടാകുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു അവരുടെ നിലനിൽപ്പിന്റെ അല്ലെങ്കിൽ അവരെ ഇതുവരെ തുടർന്നു വന്ന ഒരു രഹസ്യ സപ്പോർട്ടിന്റെ ഒരു സൗഖ്യം CPM-നെ സംബന്ധിച്ചിടത്തോളം ലഭിക്കും. ഇനിയിപ്പം അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ CPM-ന് BJP സർക്കാരിനെ വേണ്ട സ്ഥലങ്ങളിൽ സഹായിക്കാനും കഴിയും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുന്നോടിയാണോ ഇതെന്നും എടുക്കേണ്ടി വരും. പിന്നീടുള്ള ഒരു വിഷയം, ഇതിൽ നിന്നും വ്യത്യസ്തമായ ബേബി സഖാവ് പറഞ്ഞതിനും പുറത്തുള്ളൊരു വിഷയം എന്ന് പറയുന്നത് അതിർത്തി തർക്കങ്ങളിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നരേന്ദ്രമോദിയും ലീപിങ്ങുമായിട്ട് നടന്നിട്ടുള്ള ചർച്ചകൾ പ്രധാനമായിട്ടും വ്യാപാരത്തിനെ പറ്റിയും വ്യവസായത്തിനെ പറ്റിയൊക്കെയുള്ള ചർച്ചകളാണ് നടന്നിട്ടുള്ളത്. ആ ചർച്ചകൾക്കപ്പുറമായിട്ട് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങളുണ്ട്. ഈ അതിർത്തി തർക്കങ്ങളുടെ പരിണിതി എന്തായിരിക്കും? അതിർത്തി തർക്കങ്ങൾ കുറെ കാലത്തേക്ക് ഇനി ഫ്രീസ് ചെയ്യുമോ? അതുപോലെ ഇദ്ദേഹത്തിന്റെ എന്താണ് ദലൈലാമയുടെ ഇഷ്യൂസ് ഉണ്ട്. ദലൈലാമയുടെ പ്രശ്നത്തില് ചൈന വളരെ കടുംപിടുത്തം പിടിക്കുന്ന ഒരു രാഷ്ട്രമാണ്. ദലൈലാമയ്ക്ക് എന്താണ് ഇന്ത്യയിൽ കഴിഞ്ഞുകൂടാനുള്ള, അല്ലെങ്കിൽ ദലൈലാമ വന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യ സ്വീകരിക്കുകയാണ് ചെയ്തത്. അപ്പം ദലൈലാമയുടെ വിഷയവും അങ്ങനെ വേറെ മറ്റ് പല സാംസ്കാരിക വൈകാരിക വിഷയങ്ങളും പിന്നെ ജിയോളജിക്കലായിട്ടുള്ള വിഷയങ്ങളും ഇന്ത്യയും ചൈനയും തമ്മിൽ സെറ്റിൽ ചെയ്യാനായിട്ട് ഇനിയും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ട്രംപിന്റെ പിരിയിളക്കത്തിന്റെ ഭാഗമായിട്ട് അടിയന്തരമായിട്ട് ഇന്ത്യ കണ്ടെത്തേണ്ടിയിരുന്ന ഒരു ഫുഡ് സ്റ്റെപ്പാണ് ഇപ്പൊ ചൈനയുമായിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സൗഹൃദത്തിന്റെ അല്ലെങ്കിൽ വ്യാപാര കരാറുകളുടെ ഒക്കെയുള്ള കാര്യം. അതുപോലെ ഭീകരതയ്ക്ക് എതിരെ കടുത്ത നിലപാടെടുക്കും എന്ന് ഇരു രാഷ്ട്രങ്ങളും സമ്മതിച്ചിട്ടുണ്ട്. കാരണം ഇപ്പം ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് പാകിസ്ഥാനെയോ ബംഗ്ലാദേശിനെയോ സഹായിക്കാനുള്ള ഒരു താല്പര്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ വ്യാപാരമോ വ്യവസായമോ വാണിജ്യപരമായിട്ടൊക്കെ ഉയർച്ച ഉണ്ടെങ്കിൽ മാത്രമേ ചൈന അതിൻ്റെ അകത്ത് ഇടപെടത്തുള്ളൂ. അല്ലാതെ വെറുതെ ആർക്കും കാശ് കൊണ്ടുപോയി കൊടുക്കുകയോ അല്ലെങ്കിൽ ആരെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു സ്വഭാവവിശേഷം ചൈനയ്ക്കില്ല. വ്യാപാരത്തിന്റെ വിഷയം വരുമ്പോൾ മത്സരം ഉണ്ടാകുകയാണെങ്കിൽ ഇന്ത്യയായിട്ട് മത്സരം ഉണ്ടായത് കൊണ്ടാണ് നേരത്തെ ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും ഒക്കെ അവർ സഹായിച്ചത്. ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമുണ്ടോ എന്ന് അവരാലോചിക്കും. അക്കാര്യത്തില് ചൈനയെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് അവരുടെ സൗഹൃദം ഉപയോഗിച്ചിട്ട് പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും കൂടി ഈ പറയുന്ന ഒരു സമാധാനപരമായ ഒരു സ്ട്രക്ചറിലേക്ക് കൊണ്ടുവരാൻ അവർ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഭൂഗോളത്തിന്റെ ദക്ഷിണ ഭൂഗോളത്തിൽ ഉണ്ടാക്കുന്ന ഒരു വലിയ മാറ്റമായിരിക്കും. ആ മാറ്റത്തിന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.